നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് vishu ഫലങ്ങളാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്കൊക്കെ ഏറ്റവും മേന്മയേറിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. പഠനകാര്യങ്ങളിലൊക്കെ പ്രതീക്ഷിച്ചതിലുപരി വിജയങ്ങളൊക്കെ കൈവരിക്കുന്ന ഒരു വർഷമാണ്. പഠിക്കാൻ ആഗ്രഹിച്ച വിഷയങ്ങളൊക്കെ സ്കോളർഷിപ്പോടുകൂടി പഠിക്കുവാനും വിദേശത്തേക്ക് പഠന സംബന്ധമായി പോകുവാനും ഒക്കെ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ജോലിയും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരൊക്കെ എക്സാമുകളൊക്കെ എഴുതി പാസ്സാകാൻ പറ്റിയൊരു സമയമാണ്. ഇൻ്റർവ്യൂകളൊക്കെ ഏറ്റവും നന്നായി തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു വർഷമാണ്. ഏത് മേഖലയിലാണോ നിങ്ങൾ തൊഴിൽ ആഗ്രഹിക്കുന്നത് ആ മേഖലയിൽ തന്നെ തൊഴിൽ ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷം കാണുന്നുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ച് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനും ഏറ്റവും പറ്റിയ ഒരു വർഷമാണ് ഈ വർഷം. വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാൻ പറ്റിയ ഒരു സമയമാണ് ഈ സമയം. നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന വർഷങ്ങളായിട്ട് മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ ഈ വർഷം അത് വളരെ എളുപ്പത്തിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഗൃഹപ്രവേശ കർമ്മമൊക്കെ നിർവഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സമ്മാന പദ്ധതികളിലും നറുക്കെടുപ്പിലുമൊക്കെ വിജയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അപേക്ഷിച്ച വിദേശ താമസത്തിനൊക്കെ അനുമതി ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾക്ക് അംഗീകാരം ലഭിക്കുന്നു എന്നും കാണുന്നുണ്ട്. പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസത്തിന് സാമ്പത്തിക സഹായം ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. മനസ്സംതൃപ്തിയോടുകൂടി ബന്ധുവിനൊക്കെ സാമ്പത്തിക സഹായം നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരു വരുത്തുന്നതിനായിട്ട് ഗുരുജനങ്ങളുടെയും ബന്ധുക്കളുടെയൊക്കെ നിർദ്ദേശങ്ങൾ തേടുന്നുണ്ട്. നിങ്ങൾ ഏറ്റെടുത്ത ദീർഘകാല പദ്ധതികൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമൊക്കെ തേടുന്നതായിട്ട് കാണുന്നുണ്ട്. അസാധ്യമെന്ന് തോന്നുന്ന പലതും നിഷ്കർഷയോടുകൂടി നിങ്ങൾ ചെയ്ത് അത് വിജയത്തിലെത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസവും ഉദ്യോഗ വിഷയത്തിലുള്ള ആശങ്കകളെല്ലാം മാറി അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിലവിലുള്ള വാഹനം മാറ്റി കുറച്ചുകൂടി വലിയ വാഹനം വാങ്ങുവാൻ ഇടവരുന്നുണ്ട്. നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ആദിയും ദുസ്സംശയങ്ങളുമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതിൻ്റെ ഒന്നും ആവശ്യം ഈ വർഷം ഉണ്ടാവുന്നതല്ല. നിങ്ങളുടെ ചിന്തകൾക്കൊക്കെ അതീതമായിട്ട് പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുന്നതാണ്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസമൊക്കെ പരിഹരിച്ച് ആഹ്ലാദ അന്തരീക്ഷമൊക്കെ സംജാതമാകുന്നതാണ് ഈ വർഷം.
ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും നിങ്ങൾ ഈ വർഷം കൂടുതൽ പണം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാകായിക മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള പരിശീലനം തുടങ്ങുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവമൊക്കെ സ്വീകരിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റുവാനായിട്ട് നിങ്ങൾക്ക് ഈ വർഷം സാധിക്കുന്നുണ്ട്. ദാമ്പത്തിക ജീവിതമൊക്കെ വളരെ കെട്ടുറപ്പോടുകൂടി പോകുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ സ്വരച്ചേർച്ചയിൽ ആവുന്നതാണ്. നീതിന്യായ വ്യവസ്ഥിതിയൊക്കെ നടപ്പാക്കാനായിട്ട് നിയമസഹായം ഒക്കെ തേടുന്നതായിട്ട് കാണുന്നുണ്ട്. പൂർവിക ധനമൊക്കെ നിങ്ങളുടെ കൈകളിലെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും ശോഭനമായ ഒരു വർഷമാണിത്. ഒരുപാട് അംഗീകാരങ്ങളും ഒരുപാട് പ്രോജക്റ്റുകളുമൊക്കെ വരുന്ന ഒരു വർഷമാണ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സീരിയൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്. കൂടാതെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു സമയം തന്നെയാണ്. ഒരുപാട് സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അധികാരത്തിലേറുവാനുള്ള എല്ലാ സാധ്യത കാണുന്നുണ്ട്. എല്ലാ തരത്തിലും ഈ വർഷം തൃക്കേട്ട നക്ഷത്രത്തിന് നല്ലൊരു സമയമാണ്. വിഘ്നങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് വിഘ്നേശ്വരനെ പ്രാർത്ഥി ഗണപതി ഭഗവാന്റെ അമ്പലത്തിൽ പോയി തേങ്ങ ഉടയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ വെള്ള വസ്ത്രം ധരിക്കുന്നതും വെള്ള വസ്ത്രം കയ്യിൽ കൊണ്ട് നടക്കുന്നതും നന്നായിരിക്കും. അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ മുമ്പിൽ ആരെങ്കിലും പാവപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ സഹായിക്കുന്നതായിട്ടും ഈ വർഷം കാണുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ വളരെ ശക്തമാകുന്നതായിട്ടാണ് കാണുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷഫലം ഇത്രയുമാണ്. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.